വനസംരക്ഷണ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മും മൊത്തത്തിൽ തിരിഞ്ഞിരിക്കുകയാണ്. വിടാൻ ഒരു പൊതു കാരണമെന്ത് എന്ന് ആലോചിച്ചിരുന്നപ്പോൾ ജോസ് മോന്റെ തലയിൽ ഉദിച്ച ഒരു ബുദ്ധിയായാണ് ഇതിനെ ഇപ്പോൾ റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ കണക്കാക്കുന്നത്. എന്നാൽ വനംവകുപ്പ് മന്ത്രിയായിട്ടുള്ള NCPയുടെ നേതാവായ AK Saseendran പറഞ്ഞിരിക്കുന്നത്, റോഷിക്ക് അത്ര ബുദ്ധിയും വിവരവും ഇല്ലേ, കൊച്ചുകുട്ടിയാണോ ഇത്തരം കാര്യങ്ങളിൽ ബാലിശമായി പ്രതികരിക്കാൻ എന്ന രീതിയിലേക്ക് പറയുകയാണ്. കേരള കോൺഗ്രസ് എമ്മിൻ്റെ ജനപ്രതിനിധി മന്ത്രി എന്നുള്ള രീതിയിലും നിയമസഭാ കക്ഷി നേതാവ് എന്ന രീതിയിലും റോഷി മിതത്വം പാലിക്കണമായിരുന്നു എന്നാണ് മന്ത്രി AK Saseendran പറയുന്നത്. ഏതായാലും ജോസ് കെ മാണി പുലിവാല് പിടിച്ച അവസ്ഥയിലാണ്. pinarayi vijayan പിടിച്ച പിടി വിടുന്നതുമില്ല. അത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് റോഷിയും ജോസ് കെ മാണിയും തമ്മിൽ പാർട്ടിയിൽ വലിയ തോതിൽ വാക്തർക്കമുണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. റോഷിക്ക് ഒരു കാരണവശാലും ഈ വിഷയത്തിൽ ജോസ് മോനോട് വ്യത്യസ്ത അഭിപ്രായം പറയാൻ കഴിയില്ല എന്ന് വിചാരിച്ചവരെയൊക്കെ തെറ്റിച്ചുകൊണ്ട് ജോസ് കെ മാണിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ റോഷിയുടെ രോക്ഷ പ്രതികരണം. ജോസ് കെ മാണി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് തനിക്കറിയാം. ഇടുക്കി സീറ്റ് കൃത്യമായും തൻ്റെ പക്കൽ നിന്നും പിടിച്ചെടുക്കണം. മാണി സാർ തന്ന ഔദാര്യമാണ് ഇടുക്കി സീറ്റ്, അതുകൊണ്ട് മകൻ ജോസിന് വേണം എന്ന് പറഞ്ഞാൽ അത് എവിടത്തെ ന്യായമാണ് എന്ന് തന്നെയാണ് റോഷി അഗസ്റ്റിൻ ചോദിക്കുന്നത്. വനം ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ജോസ് കെ മാണിയുടെ ഇടപെടലൊക്കെ വെറും പുകമറ മാത്രമാണ്. താൽക്കാലികമായി ലൈം ലൈറ്റിൽ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയുള്ള ജോസ് കെ മാണിയുടെ ചില ഗിമിക്സുകൾ മാത്രമാണ്. പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയത്തിൽ ജോസ് കെ മാണിക്ക് ഒരു വിലയും നിലയും ഇല്ല എന്ന് മനസ്സിലായതോടുകൂടി അദ്ദേഹം തന്നെ സൃഷ്ടിച്ചെടുത്ത ഒരു പുതിയ ഒരു നാടകം മാത്രമാണ് ഇത് എന്ന് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. വനം വകുപ്പ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൂടുതൽ അധികാരം വന ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ജോസ് കെ മാണിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത്. ഇത് കർഷകരെ ദ്രോഹിക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ്. ഇതിലൂടെ വൻ തരത്തിൽ ബിനാമികൾക്കും കള്ളപ്പണ ഏജന്റുമാർക്കും ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഇവിടെ നിരവധി ഉണ്ട് എന്നുള്ള ആരോപണം ശക്തമായി ഉന്നയിക്കാനാണ് ജോസ് കെ മാണിയുടെ നീക്കം. അതേസമയം കോട്ടയത്തും അതല്ലെങ്കിൽ മലയോര മേഖലയിൽ ഉൾപ്പെടെ, ഇടുക്കിയിലെ മലയോര മേഖലയിൽ ഉൾപ്പെടെ ജോസ് കെ മാണിക്കുള്ള പ്രാതിനിധ്യം കുറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത് മറ്റെല്ലാ സ്ഥലങ്ങളിലും അതേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ.
ഏത് സീറ്റിൽ നോക്കിയാൽ കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 5 നിയമസഭാ സീറ്റ് ജയിച്ചെങ്കിൽ പോലും പരാജയപ്പെട്ട സ്ഥലങ്ങൾ നോക്കൂ, അവിടെയൊക്കെ തോറ്റത് വലിയ രീതിയിലുള്ള ഒരു തോൽവി, കനത്ത തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. എന്നാൽ ജോസ് കെ മാണിക്ക് കേരളത്തിൽ തിരിച്ച് കാലുകുത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി അദ്ദേഹം ഒറ്റയ്ക്ക് തയ്യാറാക്കിയ തിരക്കഥയായാണ് ഇതിനെ കണക്കാക്കുന്നത്. റോഷി അഗസ്റ്റിൻ കൃത്യമായും ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേക്കേറാനുള്ള സാധ്യത വീണ്ടും വീണ്ടും പ്രത്യേകമായി കാണുന്നുണ്ട്.